ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആരാന്നറിയോ? വെള്ളപ്പാണ്ടുള്ള ആള് വന്നിട്ട് എനിക്ക് വെള്ളപ്പാണ്ടാണെന്ന് പറഞ്ഞാൽ മഹാനവറുകളൊന്ന് തടവിയിട്ട് പറയും, അത് വേണ്ട. അപ്പൊ ആ വെള്ളപ്പാണ്ട് മാറോ. വലിയ കറാമത്തിൻ, വലിയ മുഅ്ജിസത്തിന്റെ ഉടമയായിരുന്നു ഈസാ അലൈഹിസ്സലാം. എന്നാൽ അമ്പിയാക്കൾ ചില അമാനുഷിക കഴിവുകൾ ചെയ്യുമ്പോ അതിന് മുഅ്ജിസത്ത് എന്ന് പറയും. എന്നാൽ ഈസാ നബിയുടെ മുഅ്ജിസത്തിനെ കറാമത്താക്കി കാണിച്ച മനുഷ്യനാണ് CM വലിയുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ CM വലിയുള്ളയുടെ ഉസ്താദാണ് ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. CM വലിയുള്ളയുടെ ഉസ്താദാവാൻ മാത്രം പവറുണ്ടെങ്കിൽ ആ മഹാൻ ആരായിരിക്കും? അവിടുത്തെ വിലായത്ത് എത്രയായിരിക്കും? അവിടുത്തെ പദവി എത്രയായിരിക്കും? ഇന്ന് നമ്മുടെ കേരളക്കരയിലെ ഒട്ടുമിക്ക മദ്രസകളിലും പള്ളികളിലും അറബി കോളേജുകളിലും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീന് പഠിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ 1% പ്രതിഫലം ഇന്നും മഹാനായ ശംസുൽ ഉലമയുടെ ഖബറിലേക്ക് എത്തുന്നുണ്ട്. അവിടുത്തെ ശിഷ്യന്മാരാണ് ഇന്ന് ലോകത്തിൽ നമ്മുടെ കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള വേദികളില്, മദ്രസകളില്, അറബി കോളേജുകളില്, സ്ഥാപനങ്ങളിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നത്. വലിയ ജീവിതത്തിൽ വലിയ കറാമത്ത് മഹാനായ ശംസുൽ ഉലമ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോഴും മരണശേഷവും വഫാത്തിന്റെ ശേഷവും മഹാനവറുകളെ കറാമത്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങള് സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റ് അന്ത്യവിശ്രമം കൊള്ളുന്ന വരക്കൽ മഖാമിനോട് ചേർന്നിട്ട് നീണ്ട 40 കൊല്ലം ഈ പ്രസ്ഥാനത്തിന്റെ കാര്യദർശിയായ ശംസുൽ ഉലമ ഇന്നും അവിടെ മറവിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അവരല്ലാഹുവിന്റെ ഔലിയാക്കളാണ്, അള്ളാഹുവിന്റെ മഹാന്മാരാണ്. പുളിഞ്ഞാലുള്ളവരെ, ഉമ്മമാരെ, വാപ്പമാരെ, നമുക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ, വിഷമങ്ങൾ വന്നാൽ ശംസുൽ ഉലമക്കൊരു ഫാത്തിഹ ഓദിക്കോ, ശംസുൽ ഉലമക്കൊരു യാസീൻ ഓദിക്കോ. മഹാന്മാരായ സൂഫിയാക്കളോടൊക്കെ സംസാരിക്കുമ്പോ, പ്രയാസങ്ങൾ പറയുമ്പോ, പ്രതിസന്ധികൾ പറയുമ്പോ അവര് തരുന്ന മരുന്നെന്താണെന്നറിയോ? ശംസുൽ ഉലമക്കൊരു ഫാത്തിഹ ഓതിയിട്ടങ്ങിറങ്ങിയാൽ മതി. ഈ